D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നു മുതൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി നിയന്ത്രണം വരികയാണ്. അതുപോലെ റേഷൻ വിതരണത്തിലും സമയത്തിലുമൊക്കെ മാറ്റം വന്നിരിക്കുന്നു. കൂടാതെ കേരളത്തിലെ ചിലയിടങ്ങളിൽ കാലാവസ്ഥാ വകുപ്പിന്റെ റെഡ് അലേർട്ട് ഇന്നും നാളെയുമായി വന്നിരിക്കുന്നു. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കെ എസ് ഇ ബിയുടെ വൈദ്യുതി നിയന്ത്രണ അറിയിപ്പാണ് ആദ്യം. സംസ്ഥാനത്തെ കൂടുതൽ പ്രദേശങ്ങളിൽ വൈദ്യുതി നിയന്ത്രണത്തിനുള്ള ഉത്തരവ് ഇന്ന് മുതൽ പ്രാബല്യത്തിലാകും. ഓരോ പ്രദേശങ്ങളിലേക്കും ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച് ചാർട്ട് തയ്യാറാക്കി ഉത്തരവിറക്കുന്നത്. ഇതിന് മുന്നോടിയായി ഇന്നലെ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലെ സബ്സ്റ്റേഷനുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറങ്ങിയിരുന്നു. വൈകിട്ട് ഏഴ് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെയുള്ള സമയത്താണ് ഇനി നിയന്ത്രണം ഏർപ്പെടുത്തുക. പീക്ക് ആവശ്യകത കൂടിയ സ്ഥലങ്ങളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക. നിലവിൽ മലബാറിലാണ് വൈദ്യുതിയുടെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ളത്. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് സ്വയം നിയന്ത്രണത്തിനുള്ള മാർഗനിർദ്ദേശവും കെ എസ് ഇ ബി പുറത്തിറക്കിയിട്ടുണ്ട്. വീടുകളിൽ എ സിയുടെ ഊഷ്മാവ് ഇരുപത്തി ആറ് ഡിഗ്രിക്ക് താഴെ പോകാതെ നോക്കണമെന്നാണ് ഇതിൽ പ്രധാന നിർദ്ദേശം. രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണം. ഈ സമയം ഒഴിവാക്കിക്കൊണ്ട് ജലവിതരണത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ ജല അതോറിറ്റിയുടെ പമ്പിങ്ങും ക്രമീകരിക്കണം. ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും ഈ സമയത്ത് പ്രവർത്തിപ്പിക്കുവാൻ പാടില്ല. രാത്രി ഒൻപത് മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ ലൈറ്റുകളും ഓഫ് ചെയ്യണം. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റുപകരണങ്ങളും ഒഴിവാക്കണമെന്നുമാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്ന പുതിയ രീതി എന്നത് സംസ്ഥാനത്ത് മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണമാണ്. ഇന്നു മുതൽ ഇത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്നലെ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ നടപ്പാക്കിയിരുന്നു. മണ്ണാർക്കാട്, അളഞ്ഞല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, പത്തിരപ്പാല, ഒറ്റപ്പാലം, കൊല്ലങ്കോട്, ചിറ്റൂർ, വടക്കാഞ്ചേരി, കൊടുവായൂർ, നെന്മാറ, ഒലവക്കോട്, പൊന്നാനി, പെരിന്തൽമണ്ണ സബ്സ്റ്റേഷനുകളിലാണ് ഇന്നലെ മുതൽ നിയന്ത്രണം വന്നത്. ഇന്നു മുതൽ അതത് സ്ഥലത്തെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ഉത്തരവ് ഇറക്കുന്നത്. വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന നിയന്ത്രണം ആവശ്യമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ വൈദ്യുതി നിയന്ത്രണം ഇന്നു മുതൽ നടപ്പിലാക്കും. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ പവർ കട്ട് ഈ രാത്രി സമയത്ത് പീക്ക് അവറിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാനമൊട്ടാകെയുള്ള ലോഡ് ഷെഡിംഗ് അല്ല, പ്രാദേശികമായ ലോഡ് ഷെഡിംഗ് ആണ് നടപ്പാക്കുന്നത്. ഇതിന്റെ രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം കൂടുതൽ നടപടികളും അറിയിപ്പുകളും കെ എസ് ഇ ബിയിൽ നിന്നും വരുമെന്നാണ് അറിയിപ്പ്. അടുത്തത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പും എത്തിയിട്ടുണ്ട്. റേഷൻ കടകളുടെ പ്രവൃത്തി സമയം സംസ്ഥാനത്തെ ഉഷ്ണതരംഗം പ്രമാണിച്ച് മാറ്റിയിരിക്കുകയാണ്. രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമായിരിക്കും ഇനി മുതൽ റേഷൻ കടകൾ പ്രവർത്തിക്കുക. മെയ് നാല് ശനിയാഴ്ച റേഷൻ കടകൾ അവധിയാണ്. മെയ് ആറ് തിങ്കളാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. അടുത്ത അറിയിപ്പ്, ഇന്നും നാളെയും സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് അതിതീവ്ര ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. കേരള തീരത്ത് ശനിയാഴ്ച പുലർച്ചെ മുതൽ ഞായറാഴ്ച രാത്രി വരെ ഉയർന്ന തിരമാലകൾ കാരണം ശക്തമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അര മീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെയുള്ള തിരമാലകൾ ഉണ്ടാകും. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.